നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ സജീവമാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടിംഗ് മെഷീനുകളുടെ പരിശോധന ആരംഭിച്ചു. കണ്ണൂരിൽ കലക്ടറുടെ മേൽനോട്ടത്തിൽ ഭാരത് ഇലക്ട്രോണിക്സ് എഞ്ചിനീയർമാരാണ് EVM, VVPAT മെഷീനുകൾ പരിശോധിച്ചത്.
ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഇതിന് മുന്നൊരുക്കങ്ങൾ സജീവമാക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എല്ലാ ജില്ലകളിലും വോട്ടിംഗ് മെഷീനുകളുടെ പരിശോധന നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ണൂരിൽ ഒന്നാം ഘട്ട പരിശോധന ആരംഭിച്ചു. കണ്ണൂർ താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിലെ EVM വെയർഹൌസിൽ ആണ് പരിശോധന നടക്കുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ അരുൺ കെ വിജയന്റെ മേൽനോട്ടത്തിൽ ഭാരത് ഇലക്ട്രോണിക്സിന്റെ 9 എഞ്ചിനീയർമാരാണ് ഒന്നാം ഘട്ട EVM VVPAT പരിശോധന നടത്തിയത്. ജില്ലയിലാകെ 3170 കൺട്രോൾ യൂണിറ്റുകളും 3728 ബാലറ്റ് യൂണിറ്റുകളും 3417 VVപാറ്റുകളുമാണ് ഉള്ളത്. ഇതിന്റെ പരിശോധനയാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കേണ്ടത്. 25 ദിവസം കൊണ്ടാണ് ഒന്നാം ഘട്ട പരിശോധന പൂർത്തിയാക്കുക. വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് R Rameshan, CM Gopinathan, K Sureshan, Arjun Mavilakandi, K Naseer, M Gangadharan, Johnson P Thomas എന്നിവർ പങ്കെടുത്തു. ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ KK Bini ഉൾപ്പെടെ ഉദ്യോഗസ്ഥരും പരിശോധനയിൽ സംബന്ധിച്ചു. News bureau, Kannur.